ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളൊരു യാത്ര പോവാണ്, ഒരു ചെറിയൊരു ട്രിപ്പ്. വേറെ എങ്ങോട്ടല്ല, ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി, ഇതാ ട്രെയിൻ പുറപ്പെട്ടു, ഇങ്ങനെ പോവാണ്. ഇതാ ട്രെയിൻ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കായും മക്കളും ഒക്കെ നല്ല ഉറക്ക്. അല്ലേ, കുറേ നേരമായില്ലേ ട്രാവൽ ചെയ്യുന്നത്, ഒരു ക്ഷീണത്തിലെല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ഞാനും ഉറങ്ങിയിട്ടുണ്ട്. അതാ നല്ല രസമാണ് കേട്ടോ പുറത്തുള്ള വ്യൂ കാണാൻ. ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയാണല്ലോ കാണാൻ. ഇതാ ഉറങ്ങി എണീച്ച് ട്രെയിനിൽ ബിസ്ക്കറ്റും നമ്മൾ കുറച്ച് സ്നാക്സും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ തിന്ന് ഞങ്ങൾ പിന്നെ ട്രെയിനിൽ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങളിതാ നേരെ പോകുന്നത് സൂലേക്കാണ് കേട്ടോ. സൂലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ സൂലെത്തി. ഇവിടെ ഒരുപാട് കാഴ്ചകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. കേട്ടറിവുള്ളൂ, കണ്ടിട്ടില്ല. എന്തായാലും നമുക്കത് കാണാം. അതോടൊപ്പം നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഓക്കെ, ഇതാ ഫസ്റ്റ് തന്നെ അത് നല്ലൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഗാർഡൻ കാണാൻ. പിന്നെ അതൊരു മ്യൂസിയമാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ സൂം മ്യൂസിയം എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു കോമ്പൗണ്ടിൽ രണ്ടും കൂടി ഉള്ളതാണ് സൂം മ്യൂസിയം. അപ്പോൾ ഞങ്ങളിതാ ആ മ്യൂസിയത്തിന് മുന്നിൽ ഇങ്ങനെ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ സൂവിലേക്ക് കടന്ന് ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. നടക്കുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ അതാ ഒരു കുരങ്ങനെ കണ്ടിട്ടോ ഞങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഞങ്ങൾ ഉച്ച സമയത്ത് കയറിയത് കൊണ്ട് അത്ര ഒരു ഉഷാറല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങളിത് അങ്ങനെ നടക്കാണ്. പിന്നെ ഇതാ ഞങ്ങൾ കണ്ടത്, അടുത്തതായി കണ്ടത് ഒരു കാട്ടുപോത്താണ് കേട്ടോ. ജല്ലിക്കെട്ടെന്നും പറയുന്നുണ്ട്, എന്താന്ന് ആർക്കറിയാം. എന്തായാലും ജല്ലിക്കെട്ടോ കാട്ടുപോത്തോ എന്തായാലും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ നമ്മൾ ഒരു പ്രത്യേക ഒരു എന്താ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് ഞങ്ങൾ ബേഡ്സിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേഡ്സിൻ്റെ ഏരിയ ആണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ രണ്ട് മൃഗങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം നേരെ ബേഡ്സിൻ്റെ ഏരിയയിലേക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചെടികളും ഇതൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ആ ബേഡ്സിൻ്റെ ഏരിയ തന്നെയായിരുന്നു കേട്ടോ ഈ ഫിഷിൻ്റെതും ഒക്കെ വരുന്നുണ്ടത്. ഇത് ഇതാ ഒരു നീർനായാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ആ നീർനായ ഇങ്ങനെ വെള്ളത്തിലൂടെ പോണ കാണാൻ. പിന്നെ ഇതാ അടുത്ത് കണ്ടത് കഴുകനാട്ടോ. കഴുകനും പരുന്നുണ്ട് കേട്ടോ കുട്ടിയിൽ. വലിയ കഴുകനാട്ടോ. അതാ ചിറകൊക്കെ വിരിച്ച് നിൽക്കാണ് കേട്ടോ. കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ കഴുകനെ, അത്രയ്ക്ക് വലുപ്പമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ഞങ്ങൾ ഇതാ കണ്ടത് കൊക്കിനാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി തരം കൊക്കുകളുണ്ട് കേട്ടോ. അതാ നിങ്ങൾ തന്നെ കാണുന്നില്ലേ എത്ര തരം കൊക്കുകളാണ്. ഓരോ കൊക്കും ഓരോ തരത്തിലാണ് കേട്ടോ. അത്രയും ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കൊക്കുകൾ. നല്ല രസമുണ്ട് കേട്ടോ കൊക്കുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണാൻ. ഇത് ഇതാ രണ്ട് കൊക്കുകൾ ജോഡി ഒപ്പിച്ച് നിൽക്കുകയാണല്ലേ, എന്ത് രസമുണ്ടല്ലേ ജോഡിയായിട്ട് നിൽക്കുന്നത് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവരിങ്ങനെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ അവരെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. അതാ ആ മരത്തിന് മുകളിൽ നിങ്ങൾ ആരാ കാണുന്നത്? ഒന്ന് നന്നായി സൂക്ഷിച്ച് നോക്കിക്കേ. അതൊരു കരടിയാണ് കേട്ടോ. ഉച്ചമയക്കത്തിലാണ്, അതുകൊണ്ട് നന്നായിട്ട് കാണാൻ അതിനെ കഴിഞ്ഞില്ല, നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും ഇങ്ങനെ നടന്ന് പോകാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലാണ്. സിംഹം നിൽക്കുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് അതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് അത് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.
Okay, bye.